Akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani SSLC പരീക്ഷാ സഹായി. Arabic പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ് അവതരിപ്പിക്കുന്നത് Thiruvananthapuram Kallambalam Karavaram vocational higher secondary school അധ്യാപകൻ ദിലീപ് ഖാൻ.
ഏവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മൾ ഒന്നാമത്തെ വഹദയിൽ കാണുന്ന ഒന്നാണ് അൽ അജ്നിഹത്തുൽ അഹ്ലാം എന്ന് പറയുന്ന ഭാഗം. അജ്നിഹത്തുൽ അഹ്ലാം യൗമൻ സഅത്തീറു എന്ന് പറയുന്ന APJ Abdul കലാമിൻ്റെ ഒരു ചാപ്റ്ററിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട APJ Abdul കലാമിൻ്റെ ഈ പാഠഭാഗം എപ്പോഴും ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ APJ Abdul കലാമിനെ കുറിച്ചുള്ള വിവരങ്ങൾ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ജനനം, വിലാദ, അദ്ദേഹത്തിൻ്റെ ജനനസ്ഥലം, അദ്ദേഹം ജനിച്ച വർഷം, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വർക്കുകൾ, ഇതെല്ലാം നമ്മൾ ആ പാഠഭാഗത്തിൽ നോക്കിയിരിക്കുക. കാരണം വൺ വേർഡ് ക്വസ്റ്റ്യൻസ് പല പ്രാവശ്യങ്ങൾ ആവർത്തിച്ച് ചോദിച്ചായിട്ട് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ബയോഡാറ്റ എന്ന് പറയുന്നത്. അപ്പോൾ ബയോഡാറ്റയുടെ തുടക്കം തന്നെ APJ Abdul കലാമിനെ കുറിച്ചുള്ള ബയോഡാറ്റ ഫില്ല് ചെയ്തുകൊണ്ടാണ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മോഡൽ അവിടെ തന്നിട്ടുണ്ട്. ഇനി മറ്റ് ആൾക്കാരെ നമുക്ക് തരികയും അവരുടെ തർജുമത്തുൽ ഹയാത്ത് അഥവാ അവരുടെ ജീവചരിത്രം തരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബയോഡേറ്റ തയ്യാറാക്കാൻ നമ്മോട് ആവശ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ ബയോഡേറ്റയുടെ ഫോർമാറ്റ് നമുക്കറിയാം. ഇസ്മുൽ കാമിൽ കൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് മരണപ്പെട്ട ആളാണെങ്കിൽ താരീഖുൽ ഒഫാത്തോ മക്കാനുൽ ഒഫാത്തോ വെച്ച് നമ്മൾ അവസാനിപ്പിക്കുകയും ചെയ്യുന്നൊരു രീതിയാണ്. അപ്പോൾ ആ ഓർഡർ കൃത്യമായി പാലിച്ചുകൊണ്ട് തർജുമത്തുൽ ഹയാത്ത് നമ്മളവിടെ കൃത്യമായിട്ട് നോക്കുക. അതോടൊപ്പം തന്നെയാണ് ഗ്രാമർ പാർട്ടിൽ അനവാസിഖുൻ, then വലാ ബുദ്ധ തുടങ്ങിയ ഭാഗങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. അനവാസിഖുൻ എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ബി അന്നക്ക എന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കുന്ന, അനവാസിഖുൻ ബി അന്ന എന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗങ്ങൾ. അപ്പോൾ ഇതൊക്കെ വളരെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ റഹ്മ അന്ന, മഅ അന്ന തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഈ ഭാഗത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒന്ന് പറഞ്ഞാൽ മുഷാഹിദൂന ഖലിഖൂന. അപ്പോൾ അവിടെ എന്താണ് റഹ്മ അന്നഹു അൽ മുസാബഖത്തു ഖാസിമത്തുൻ. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗങ്ങൾ. അപ്പോൾ ഇതവിടെ ഗ്രാമർ പാർട്ടിൻ്റെ ഭാഗമായിട്ട് ചോദിക്കുന്ന ഒന്നാണ്. ഇനി അതോടൊപ്പം തന്നെ മറ്റൊന്നാണ് കാന വഹവാത്തുഹ, കാനയും അതിൻ്റെ സഹോദരങ്ങളും. നമുക്ക് പഠിച്ചിട്ടുള്ള കാന ബാത്ത സോറ ലൈസ അസ്ബഹ ലുഹാലുല്ലാംസ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്ലാസ്സുകളിൽ നമ്മുടെ അധ്യാപകർ നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിന് എങ്ങനെ ഇഅ്റാബ് കൊടുക്കുക, അവസാനത്തെ അക്ഷരത്തിനുണ്ടാകുന്ന മാറ്റം. അപ്പോൾ ഉദാഹരണത്തിന് നോക്കി 16-ാമത്തെ പേജ് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവിടെ ബോക്സിൽ തന്നിട്ടുണ്ട് ദാത്ത ലൈലത്തിൻ കാന ആമിറു മുഷാഹിദൻ. അപ്പോൾ അവിടെ ശ്രദ്ധിക്കുക, ആ റെഡ് കളർ മാർക്ക് ചെയ്തിരിക്കുന്നത് ശ്രദ്ധിക്കുക, കാന ആമിറു മുഷാഹിദൻ.
കാനയ്ക്ക് ശേഷം വന്ന രണ്ട് വാക്കുകളുടെ പ്രത്യേകതയുണ്ട്. കാനയ്ക്ക് ശേഷം വന്ന ആദ്യത്തേതിന് കാനയുടെ ഇസ്മെന്നും രണ്ടാമത്തേതിന് കാനയുടെ ഖബർ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ കാനയുടെ ഇസ്മിൻ്റെ ഇറാബ് എന്തായിരിക്കണം, അല്ലെങ്കിൽ അവസാനത്തെ അക്ഷരത്തിൻ്റെ അടയാളം നോക്കൂ, ലമ്മാണ്. കാന ആമിറു, കണ്ടോ, മുഷാഹിദൻ. അപ്പോൾ എന്ത് നസ്ബിൽ അവസാനിച്ചു. അപ്പോൾ ഈ ഗ്രാമർ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് പിന്നീട് വരുന്നത്. അപ്പോൾ അവിടെ ഒരു സംശയം വരാൻ സാധ്യതയുള്ളത് സോറ തൈബൻ എന്നാണല്ലോ. അപ്പോൾ സോറയുടെ അവിടെ എന്താണ്, നമ്മളെ ഈ കർത്താവായിട്ടുള്ള ആമിർ മറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആമിർ അവിടെ ഉണ്ട്. അപ്പോൾ ആമിറിൻ്റെ ഇറാബ് ലമ്മാണ്. അതുകൊണ്ടാണ് ശേഷം എന്താണ് തായിബൻ എന്നവിടെ വന്നത്. അത് 2020, 2019, 2017 തുടരെ തുടരെയുള്ള എക്സാമിനേഷൻസിൽ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഇനി നമ്മുടെ ഈ പാഠഭാഗത്തിൽ നിന്ന് തന്നെ ചോദിക്കുന്ന ഒന്നാണ് മുൽസഖ് എന്ന് പറയുന്നത്, പോസ്റ്റർ നിർമ്മാണം. അപ്പോൾ ഇവിടെ APJ Abdul കലാമിൻ്റെ പോസ്റ്റർ ആണെങ്കിൽ ഇനി നമ്മൾ എന്ത് ചെയ്യുക, മറ്റ് ചാപ്റ്ററുകളിലേക്ക് വരുമ്പോൾ നമുക്ക് മറ്റേതെങ്കിലും പ്രഗത്ഭരായ വ്യക്തികളെ തരും, അവരെ കുറിച്ചുള്ള പോസ്റ്റർ തയ്യാറാക്കുക. അപ്പോൾ അതിന് പോയിന്റ്സ് അവിടെ തന്നിട്ടുണ്ടാവും. റഈസുൽ ഹിന്ദി, ആലിമുൻ കബീർ, മുഫക്കിറുൻ ഹക്കീം. അപ്പോൾ അത് വളരെ നന്നായി നമ്മൾ ഡിസൈൻ ചെയ്തൊരു പോസ്റ്റർ തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് അവിടെ പ്രധാനപ്പെട്ട മറ്റൊരു മേഖലയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് APJ Abdul കലാമിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ബയാനാത്തു ഷഖ്സിയ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ തർജുമത്തുൽ ഹയാത്ത്. അപ്പോൾ അതുപോലെ നമ്മൾ മറ്റുള്ളവരുടെയും ബയാനാത്തു ഷഖ്സിയും തർജുമത്തുൽ ഹയാത്തും തയ്യാറാക്കാൻ നമ്മൾ പ്രാപ്തരായിരിക്കണം. പിന്നെ വരുന്നത് നമ്മുടെ ഇന്ത്യയിലെ IAS ഓഫീസറായിട്ടുള്ള ഇറാ സിംഗാളിനെ കുറിച്ചുള്ള ചാപ്റ്ററാണ്. അവിടെ പ്രധാനമായിട്ടുള്ള നമ്മുടെ ഇസ്തിബിയാന് വേണ്ടിയിട്ടാണ് ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കുക എന്നുള്ളതാണ് അവിടെ വരുന്നൊരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എക്സാമ്പിൾ തന്നിട്ടുണ്ടെന്നാണ് ഇറാ സിംഗാളിനോടുള്ള ഒരു ഇൻ്റർവ്യൂ നടത്തുക. നുഇദ്ദു ഇജ്റാ അൽ മുഖാബല മഅ ഷഖ്സി മഅ സയ്യിദ ഇറാ സിംഗാൾ നുഇദ്ദു ഇസ്തിബിയാനൻ ലിമുഖാബലത്തി മഅഹ ബിമുസാഅദത്തി നിഖാത്തി തലിയ. അപ്പോൾ താഴെ കുറച്ച് പോയിന്റ്സ് തന്നിരിക്കും. ഇപ്പോൾ അൽ വിലാദ, അവരുടെ ജനനവുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക. അൽ ഉസറ, അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക. അദ്ദുറാസ്, അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഓരോ ക്വസ്റ്റ്യൻസ് നമ്മൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കാനായിട്ടാണ് സാധാരണഗതിയിൽ ചോദിച്ചു വരുന്നത്. പിന്നെ ഒന്നാണ് മുഫ്രദും ജംഉ മുഅന്നസ് സാലിമും. ശ്രദ്ധിച്ചോളൂ, മുദരിസത്തുൻ എന്താണ് മുദരിസാത്തുൻ, കണ്ടോ അലിഫും താവും അവിടെ വന്നു. മുദരിസത്തുൻ എന്ന് വന്നപ്പോൾ അതിൻ്റെ ചെറിയ താ നമ്മൾ ഒഴിവാക്കുകയും പിന്നെ നമ്മൾ എന്ത് ചെയ്തു, അലിഫും താവും ചേർത്തുകൊണ്ട് അതിനെ ജം ആക്കി. എന്താണ് മുദരിസാത്തുൻ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, തഖ്നിയത്തുൻ തഖ്നിയാത്തുൻ, ഇആഖത്തുൻ ഇആഖാത്തുൻ, ഖിദ്മത്തുൻ ഖിദ്മാത്തുൻ, ഇങ്ങനെ ഇങ്ങനെ വ്യത്യാസം വരും. അത് പ്രത്യേകം അവിടെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. പിന്നെ ഒന്ന് വരുന്നത് നഷീദത്തുൽ മദ്രസ എന്ന് പറയുന്ന ഭാഗം, നമ്മുടെ ആദ്യത്തെ മൻലൂമ. അത് ആ മൻലൂമ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അതിൻ്റെ ഓദർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതിൻ്റെ എഴുത്തുകാരനായിട്ടുള്ള അഷാഇർ സാലിഹ് മഹ്മൂദുൽ ഹവാരി. സാലിഹ് മഹ്മൂദുൽ ഹവാരി നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ SSLC എക്സാമിനേഷൻസിൻ്റെ പല ക്വസ്റ്റ്യൻസിലും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സാലിഹ് മഹ്മൂദുൽ ഹവാരിയെക്കുറിച്ച് മനസ്സിലാക്കിയത്, പ്രത്യേകിച്ച് അദ്ദേഹം ഫിലസ്തീനിയുൻ ജിൻസിയുൻ, അദ്ദേഹം പാലസ്തീൻ കവിയാണ്. ഇനി അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ദീവാനുകൾ എന്തൊക്കെയാണ്, എന്താണ് അസാഫിർ ബിലാദി, ഹനാദി തുഗന്നി. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കിയിരിക്കുക. ഇതൊക്കെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് പല സമയങ്ങളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒന്നാണ്. ഇനി മറ്റൊന്നാണ് അദ്ദേഹത്തിൻ്റെ തർജുമത്തുൽ ഹയാത്ത് നമുക്ക് തരികയും അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ പറയുകയും ചെയ്യുക.
അപ്പോൾ ക്വസ്റ്റ്യൻ വേർഡ് നമുക്ക് തന്നിരിക്കും. ഇപ്പോൾ നോക്കിയേ, മൻ, മാ, ഐന, മത്ത, കൈഫ, കം. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ ക്വസ്റ്റ്യൻ വേർഡ്സ് എങ്ങനെ പ്രയോഗിക്കണം നമ്മൾ പഠിച്ചിരിക്കുക. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ സാലിഹ് മഹ്മൂദുൽ ഹവാരിയെക്കുറിച്ച് ചോദിച്ചാൽ പറയാൻ പറ്റും. ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പറയുകയാണെങ്കിൽ മൻ ഹുവ സാലിഹ് മഹ്മൂദുൽ ഹവാരി ക്വസ്റ്റ്യനായി, ഐന വുലിദ സാലിഹ് മഹ്മൂദുൽ ഹവാരി, മത്ത വുലിദ സാലിഹ് മഹ്മൂദുൽ ഹവാരി, മാഹിയ ദവാവീനു അൽ മഷ്ഹൂർ അലി സാലിഹ് മഹ്മൂദുൽ ഹവാരി. അപ്പോൾ ഇത് നമ്മൾ പഠിച്ചു വയ്ക്കുമ്പോൾ ഇതുപോലെ തന്നെ പ്രഗത്ഭരായ വ്യക്തികളുടെ തർജ്ജമത്തുൽ ഹയാത്ത് എന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പറയുമ്പോൾ ഇതേ മോഡൽ നമുക്ക് ക്വസ്റ്റ്യൻസ് തയ്യാറാക്കാൻ നമുക്ക് കഴിയും. ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്നാണ് ആ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിൽ ആ ചാപ്റ്റേഴ്സിലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു മേഖലയാണ് ഒരു കവിതയുടെ വരി തരികയും അതിന് 3 മീനിങ് താഴെ തരികയും ചെയ്യും. അപ്പോൾ ഈ കവിതയുടെ വരിക്ക് യോജിച്ച അറബി മീനിങ് മൂന്നെണ്ണത്തിൽ ഏതെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ അടുത്തൊരു ടാസ്ക് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഈ തന്നിരിക്കുന്ന കവിതയിൽ ഏറ്റവും കൂടുതൽ വാക്കുകൾ എവിടെയാണ് യോജിച്ചു വരുന്നത് നോക്കുക. നമുക്ക് ഉത്തരത്തിലേക്ക് വേഗം എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നോക്കുമ്പോൾ ഏതെങ്കിലും വരികളിൽ ആ വാക്കുകൾ ആവർത്തിച്ചു വരുന്ന വരികളുണ്ടെങ്കിൽ അതിനെ പ്രത്യേകം ശ്രദ്ധ കൊടുത്ത് നമ്മൾ പരിശോധിക്കുക. അപ്പോൾ ഒരു 90% വേഗത്തിൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ്. ഇതേ ക്വസ്റ്റ്യൻ തന്നെ മറ്റൊരു രീതിയിൽ ചോദിക്കാറുണ്ട്. 3 മീനിങ് തരികയും ഒരു കവിത മുകളിൽ തരികയും ചെയ്യും. ഇനി നേരെ തിരിച്ച് ഒരു മീനിങ് തരികയും 3 കവിതകൾ താഴെ നൽകുകയും ചെയ്യും. അപ്പോൾ ഇത് ഏത് രീതിയിലാണോ നമ്മൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഇതിനെ സെലക്ട് ചെയ്യുന്ന രീതിയുണ്ട്. ഏതാണോ കൂടുതൽ യോജിച്ചത് ഇത് മൂന്നിലും തിരഞ്ഞെടുത്തത്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, അതിൽ വാക്കുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന ഏതായിരിക്കും എന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മറ്റൊന്നാണ് കലിമത്തുൻ then മുത്തറാദിഫാത്ത് വരുന്ന ഭാഗങ്ങൾ. അപ്പോൾ നോക്കിയുള്ളൂ, മനസ്സിൽ തന്നു, അതിൻ്റെ മുത്തറാദിഫാത്ത് പര്യായപദം ചോദിക്കും. അപ്പോൾ കൂടുതലും പാഠഭാഗത്തിൽ നിന്ന് തന്നെയാണ് അത് ആവർത്തിച്ച് വരുന്നത്. അപ്പോൾ അവിടെ നോക്കിയാൽ മൻസിൽ, ബൈത്ത്, ഫിന, ബാഹത്ത്, നിബ്രാസ്, മിഷ്അൽ, മവദ്ദത്ത്, ഹുബ്ബ്, ഇങ്ങനെയുള്ള. ഇപ്പോൾ വാലിദത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഉമ്മ, മുഅല്ലിമത്ത്, then മുദരിസത്ത്, മഷക്കത്ത്, സുഅബത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ പ്രത്യേകം നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ഇനി നമ്മുടെ സ്കൂളിനെ കുറിച്ചുള്ള ഒരു മുദക്കിറ തയ്യാറാക്കുക. അപ്പോൾ നഷീദത്തുൽ മദ്രസയാണല്ലോ സ്കൂളിനെ കുറിച്ചുള്ള. അപ്പോൾ സ്കൂളിനെ കുറിച്ചൊരു മുദക്കിറ തയ്യാറാക്കുക. അപ്പോൾ അങ്ങനെ ഒരു കുറിപ്പ് എഴുതാൻ വേണ്ടിയിട്ട് ഉള്ള പോയിൻറ്റ്സ് അവിടെ തരും. അപ്പോൾ 2017-ലും 2018-ലും 2018-ലെ മോഡൽ എക്സാമിന്, 2019 SLC എക്സാമിനേഷൻസിനൊക്കെ ഇത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ആ ഭാഗം ശ്രദ്ധിക്കുക. പിന്നെ വരുന്ന ഒന്നാണ് സിറു നജാഹ് എന്ന് പറയുന്ന ഭാഗം. സിറു നജാഹിനെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവ്, പോസിറ്റീവ്, ഈജാബിയ, സൽബിയ ആയിട്ടുള്ള കമൻസ് രേഖപ്പെടുത്താനായിട്ട്, മാർക്ക് ചെയ്യാനായിട്ട് ചോദിക്കുന്നൊരു മേഖലയാണ്. അതോടൊപ്പം തന്നെ വരികളുടെ വാക്കുകൾ മാറ്റിത്തരികയും തെറ്റിച്ച് നൽകുകയും നമ്മളതിനെ കറക്റ്റ് ചെയ്ത് എഴുതുകയും ചെയ്യണം. ഇപ്പോൾ ഉദാഹരണത്തിന് മുഹാവലത്തുൽ മുസ്തമിറ സിറു നജാഹ്, അത് മാറ്റിത്തരും. എന്താണ് മുസ്തമിറ സിറ് നജാഹ് മുഹാവല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ അറേഞ്ച് ചെയ്ത് എഴുതണം. അപ്പോൾ സിറു നജാഹ് നന്നായിട്ട് വായിച്ച് വേണം നമ്മൾ പോകാൻ. നമ്മുടെ വിജയരഹസ്യം എന്ന് പറയുന്ന ഭാഗം അവിടെ ലാ തൻസ, ഒരിക്കലും നിങ്ങൾ മറക്കരുത്, തദക്കുർ എപ്പോഴും ഓർക്കണമെന്നൊക്കെ പറഞ്ഞ് തന്നിട്ടുള്ള ഭാഗങ്ങൾ കൃത്യമായി നമ്മൾ പഠിച്ചു തന്നെയാണ് പോകേണ്ടത്.
ഇനി വരുന്നതാണ് ഈജാബിയായിട്ടും സൽബിയായിട്ടുള്ള കാര്യങ്ങൾ അടയാളപ്പെടുത്താനായിട്ടുള്ളത്. ഇപ്പോൾ അഅലമുൽ മഖ്ദറാത്ത് വ ഉൻഷിത്തുഹ ലി ഹദഫുൻ മുഅയ്യനുൻ അസ്ആ ലി തഹ്ഖീഖിഹി, അപ്പോൾ തുടങ്ങിയ ഭാഗങ്ങൾ തരും. അപ്പോൾ അതിൽ ഏതാണോ നെഗറ്റീവ് കമൻറ്റ്, ഏതാണോ പോസിറ്റീവ് കമൻറ്റ് എന്ന് വേർതിരിച്ചറിയാനുള്ളൊരു കഴിവുണ്ടാക്കി എടുക്കണമെങ്കിൽ സിറുൻ നജാഹ് നന്നായി വായിച്ച് തന്നെ നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒന്നാണ് വല്ലാഹി മാ കദബ്തു എന്ന് പറയുന്ന നാടകം. അപ്പോൾ ആ നാടകത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കഥാപാത്രം ഇബ്രാഹിം അദ്ഹമാണ്. ഇനി മറ്റൊന്നാണ് അവിടെ മാച്ച് the ഫോളോയിങ്ങിലേക്ക് എപ്പോഴും ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരു ഡയലോഗ് തരുന്നു, വല്ലാഹി മാ കദബ്തു, ഇതാര് പറഞ്ഞു? അപ്പോൾ അതോടൊപ്പം തന്നെ ചിലപ്പോൾ ഓരോ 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 കാര്യങ്ങൾ തന്നിരുന്നിട്ട് നമ്മോട് ചോദിക്കുന്നതാണ് ഹാദാ ലി സാഹിബിഹി ഇന്നമാ അന ഹാരിസ്, ഇതാരാ പറഞ്ഞത്? അപ്പോൾ ഈ ഡയലോഗ്സ് തരും. ഇത് പറഞ്ഞ ആളുകളെ നമ്മൾ എ കോളത്തിലോ ബി കോളത്തിലോ തന്നിരിക്കും. അത് നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്ത് എഴുതാനായിട്ട്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഈ നാടകത്തിൽ നിന്ന് പല പ്രാവശ്യങ്ങളിലായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു മേഖലയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മേഖല, ഇത് എഴുതിയ ആളാണ് അലി അഹമ്മദ് ബാക്കസീർ. നമ്മൾ നേരത്തെ സ്വാലിഹ് മഹ്മൂദുൽ ഹവാരി പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട ഒരാളാണ്. 2017-ൽ, 2018-ൽ വൺ വേർഡ് ക്വസ്റ്റ്യനിൽ, 2019-ലെ വൺ വേർഡ് ക്വസ്റ്റ്യൻസിൽ, നമ്മുടെ 2020-ലെ പിന്നെ മാച്ച് the following ക്വസ്റ്റ്യൻസിൽ, 2017-ലെ മോഡൽ എക്സാമിന്, 2018-ലെ എക്സാമിനേഷൻസ് ഒക്കെ ചോദിച്ചൊരു മേഖലയാണ് അലി അഹമ്മദ് ബാക്കസീറിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് അവിടെ ഉണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ തർജ്ജമത്തുൽ ഹയാത്ത് തന്നിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തർജ്ജമത്തുൽ ഹയാത്ത് തന്നിട്ട് ക്വസ്റ്റ്യൻസ് താഴെ തരും, അതിൻ്റെ ആൻസർ നമ്മൾ തർജ്ജമത്തുൽ ഹയാത്തിൽ നിന്ന് കണ്ടെത്തുക എന്ന് പറഞ്ഞിട്ട് ടാസ്ക് അതും ഇവിടെ തരാറുണ്ട്. അപ്പം വളരെ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ് അലി അഹമ്മദുൽ ബാക്കസീറും അതോടൊപ്പം തന്നെ ആ മസ്രഹയും ആ നാടകവും പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചു കൊണ്ടുപോകേണ്ടതാണ്. മാത്രമല്ല അവിടെ ഹിവാർ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. അൽ ഹിവാർ ബൈനൽ ഉമ്മ വൽ ഔലാദ്, കുട്ടിയും അമ്മയും തമ്മിലുള്ള ഹിവാർ. അതിപ്പോൾ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, മറ്റൊരാളായിരിക്കും തന്നിരിക്കുന്നത്. അപ്പോൾ ഹിവാർ അവിടെ ഏറ്റവും നന്നായിട്ട് ശ്രദ്ധിച്ച് നമ്മൾ പോകേണ്ട ഒന്നാണ്. ഇനി അതോടൊപ്പം ഒന്നാണ് മവാസത്ത് തിഫ്ലു എന്ന് പറയുന്നത്. അത് ജിബ്രാൻ ഖലീൽ ജിബ്രാൻ എഴുതിയ ഒരു പാഠഭാഗമാണ്, അദ്ദേഹത്തിൻ്റെ ഒരു കവിതയാണ്. ജിബ്രാൻ ഖലീൽ ജിബ്രാനും ഇതുപോലെ തന്നെ പല സമയങ്ങളിലും ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നില്ല. നമ്മുടെ കവിതയെ സംബന്ധിച്ചിടത്തോളം ചോദിക്കുന്ന രണ്ട് മോഡൽസ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കവിത തരികയും അതിൻ്റെ മീനിങ് തരികയും ചെയ്യുന്നു. ചിലപ്പോൾ മീനിങ് തരികയും മൂന്ന് കവിതകൾ തരികയും ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാനുള്ളത് അത് പ്രത്യേകം നമ്മൾ വായിച്ച് പഠിക്കുക. അതോടൊപ്പം തന്നെ ജിബ്രാൻ ഖലീൽ ജിബ്രാനെ കുറിച്ച് 2020-ലെ മോഡൽ എക്സാമിനേഷൻസിലും 2020-ലെ SSLC എക്സാമിനേഷൻസിലെ മാച്ച് the ഫോളോയിങ്ങിലൊക്കെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് അവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഓതറെക്കുറിച്ച് പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അവിടെയും പ്രധാനപ്പെട്ടൊരു മേഖല ഹിവാർ ഒരു പ്രധാനപ്പെട്ടൊരു മേഖലയാണ്.
ഇനി അത് മുത്തറാദിഫാത്തുൽ കലിമാത്ത്, കലിമാത്തിന്റെ മുത്തറാദിഫുകൾ എന്താണ്? കറുബ തുടങ്ങിയ ഒരു ലൈഫ്, ലൊലാം, കുറേ സംഗതികൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ മുത്തറാദിഫുകൾ നമ്മൾ കൃത്യമായി നോക്കി വെച്ചുകൊണ്ട് പോകാൻ. എപ്പോഴും മുത്തറാദിഫാത്ത് ചോദിക്കുന്നത് നമ്മുടെ പാഠഭാഗങ്ങളിൽ നിന്ന് തന്നെയാണ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു മേഖലയാണ് മൂന്നാമത്തെ യൂണിറ്റിലെ സഖാഫത്ത് കേരള എന്ന് പറയുന്ന കേരള സംസ്കാരം എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ അവിടെ എപ്പോഴും ആവർത്തിച്ച് ചോദിക്കുന്നൊരു മേഖലയുണ്ട്. ഹലാവത്ത് സദാഖയിൽ നിന്നും നമ്മുടെ ഇടശ്ശേരി ഗോവിന്ദൻ നായരെയും അതോടൊപ്പം തന്നെ ഖാദി ഉമർ ബിൻ അലി വെളിയംകോടി എന്ന് പറയുന്ന അദ്ദേഹത്തെക്കുറിച്ചുള്ള ഭാഗങ്ങൾ. അപ്പോൾ അത് നമ്മൾ വളരെ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ്. അതിനെക്കുറിച്ചാണ് നമ്മളിനി പറയുന്നത്. ഇനി നമ്മൾ കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട മേഖല മൂന്നാമത്തെ യൂണിറ്റിലെ സഖാഫത്ത് കേരള എന്നുള്ളതാണ്. കേരള സംസ്കാരം എന്ന് പറയുന്നതാണ്. അവിടെ വളരെ മനോഹരമായൊരു ചാപ്റ്ററാണ് ഹലാവത്ത് സദാക്ക എന്ന് പറയുന്ന ഇടശ്ശേരിയെക്കുറിച്ചും അതോടൊപ്പം തന്നെ വെളിയംകോട് ഖാദിയെക്കുറിച്ചും ഒക്കെയുള്ള ഒരു ഭാഗം. ഈ പാഠഭാഗത്തിനെ കുറിച്ച് നമുക്ക് കൂടുതലായി ഇനി വരുന്ന നമ്മുടെ ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്.
Arabic പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ്സാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. അവതരിപ്പിച്ചത് Thiruvananthapuram Kallambalam Karavaram vocational higher secondary school അധ്യാപകൻ ദിലീപ് ഖാൻ. Vijayavani SSLC പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.